Hi friends, welcome back to our YouTube channel. ഇന്ന് സ്പെഷ്യലുണ്ട്, അമ്മേൻ്റെ അച്ഛൻ്റെയും എന്താ ഹാപ്പി ആനിവേഴ്സറി ആണ്. അപ്പം ഞാനും അമ്മയും craft ചെയ്യാൻ ഓർത്ത് അച്ഛൻ സർപ്രൈസ് ആയിട്ടൊക്കെ craft ചെയ്യും ഞാനും അമ്മയും. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് രണ്ട് ദിവസം മുന്നേ കബോർഡ് വൃത്തിയാക്കുന്ന കൂട്ടത്തിലാണ് ഈ ഫോട്ടോസ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇത് ആക്ച്വലി കലണ്ടർ ആയിരുന്നു. ആ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് കട്ട് ചെയ്ത് ഫോട്ടോസ് മാത്രം എടുത്തു വെച്ചു. കുറച്ച് ത്രെഡും ലൂപ്പും ഒരു വൈറ്റ് തുണിയൊക്കെ അങ്ങ് എടുത്തു. എന്നാൽ പിന്നെ രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഇത് കൈ കിട്ടിയ സ്ഥിതിക്ക് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, എന്നാൽ പിന്നെ അങ്ങ് weddingloop തന്നെ ഉണ്ടാക്കിയേക്കാമെന്ന് തീരുമാനിച്ചു. അതിനായിട്ട് ആദ്യം തന്നെ ഡിസൈൻസൊക്കെ വരച്ചു. എന്നിട്ട് threadwork ഉം ഇതൊക്കെ ചെയ്യുക എന്നായിരുന്നു ഐഡിയ. ഞാൻ weddingloop ഇതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് പാളിപ്പോവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും ട്രൈ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തായാലും നമ്മളൊരു കുഞ്ഞു കാര്യമാണെങ്കിലും ചെയ്യുമ്പോൾ അത് സർപ്രൈസായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ ഹസ്ബൻഡ് അങ്ങ് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിലൊരു ബി ബി സി ഉണ്ട്, ഞങ്ങളുടെ വരത്തു. അവളെ കൂടെ നിർത്തലായിരുന്നു ഏറ്റവും വലിയ കഷ്ടപ്പാട്. അവളോട് പറഞ്ഞു, നമുക്ക് അച്ഛന് സർപ്രൈസായിട്ട് ഒരു സംഭവം ചെയ്ത് കൊടുക്കാം, വരതു അച്ഛനോട് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആളില്ലാത്ത സമയത്തായിരുന്നു, ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തായിരുന്നു ഞങ്ങളിത് ചെയ്തുകൊണ്ട് നിന്നത്. craft വർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പുള്ളിക്കാരി അടുത്തൊക്കെ നിർത്തി അത് ഒന്ന് എടുത്തും ചെയ്യിപ്പിച്ചുമൊക്കെ ചെയ്തുകൊണ്ട് ആൾ വലിയ പ്രശ്നമില്ലാണ്ട് കൂടെ നിന്നു. അങ്ങനെ threadwork ഒക്കെ ചെയ്തു. വലിയ ഡിസൈനൊന്നുമില്ല, ആകെ രണ്ട് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കുറച്ച് ഫ്ലവേഴ്സും ഒന്ന് രണ്ട് ലീഫും പിന്നെ കലണ്ടർ വരച്ചു. ഇങ്ങനെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഞങ്ങളുടെ വെഡ്ഡിങ് ഡേറ്റിൻ്റെ ഒരു കലണ്ടർ ചെയ്യുക, സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരു പിക്ചർ കൊടുക്കുക, പേരെഴുതുക. വലിയ ആർഭാടമൊന്നും ഇല്ലാണ്ട് ചെറിയൊരു weddingloop അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് തോന്നി, സാധാരണ ഞാൻ ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറാണ് പതിവ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നേക്കാളും ജിത്തുവിന് സന്തോഷം തോന്നിയിട്ടുള്ള ഞാൻ എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പി ആവാറുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം തോന്നുമല്ലോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അയാളെക്കുറിച്ച് ആലോചിച്ച് തന്നെയായിരിക്കും ചെയ്യുന്നത്, അതെന്ത് ചെയ്യുമ്പോഴും. അതിന് പ്രത്യേക ഒരു സുഖമുണ്ട് അല്ലേ, ചെയ്യുന്നവർക്കും അത് കിട്ടുന്നവർക്കും. സോ പിന്നെ ഡേറ്റൊക്കെ ഞാൻ എഴുതി കൊടുത്തു, എഴുതിയല്ല ത്രെഡ് ചെയ്ത് കൊടുത്തു. ഡേറ്റ്, പേര്, അത്രയേ ഉള്ളൂ. പിന്നെ ഫ്ലവേഴ്സ് ഓൾറെഡി നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രേ ചെയ്തുള്ളൂ. വീഡിയോ ഇടയ്ക്ക് ചെറിയ ഷേക്ക് ആവുന്നുണ്ട്, കാരണം ഞാൻ കുറച്ചൊക്കെ സ്റ്റാൻഡിൽ വെച്ചിട്ടല്ല എടുത്തത്. ഇതൊക്കെ എടുത്തു തന്നത് നമ്മുടെ വരതുവാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷേക്ക് ആവുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് അത്രയ്ക്ക് കീനായിട്ട് വാച്ച് ചെയ്തിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പോയില്ല, പെട്ടെന്ന് ചെയ്യണമായിരുന്നല്ലോ.
പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേയുടെ ഡേറ്റിൻ്റെ അവിടെയും പിന്നെ പേരിൻ്റെ ഇടയ്ക്കും ഹാർട്ടിൻ്റെ രണ്ട് സിമ്പിളും കൂടി തുന്നി ചേർത്ത് രണ്ടും ത്രെഡ് ചെയ്ത് ചേർത്തു.
അത് കൊടുത്തു.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു രണ്ട് മൂന്ന് കുഞ്ഞി പൂക്കൾ കൂടെ വേണോ എന്നൊരു ഡൗട്ട്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ചെറിയ പൂക്കളും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ലീഫ് ചെയ്തു. ലീഫും സ്റ്റെമ്മും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഡിസൈൻ ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ ത്രെഡ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ വെഡ്ഡിങ് ലൂപ്പിൻ്റെ ഡിസൈൻ. ഇത് ഫ്ലവേഴ്സ് കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു, പേരെഴുതി കഴിഞ്ഞു. ഇനിയുള്ളത് ദാ ഈ ഫോട്ടോ കൂടി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പണി ഏകദേശം കംപ്ലീറ്റ് ആയി. ഇതും കൂടെ ചെയ്തു. ഫോട്ടോയ്ക്ക് ചുറ്റും രണ്ട് ലെയറായിട്ട് സർദോസി ത്രെഡും കൂടെ ഫ്രെയിം പോലെ ചെയ്ത് കൊടുത്തു. പിന്നെ ഹാഫ് ബീഡ് വെച്ചിട്ട് നാല് കോർണറിലും ഹാഫ് ബീഡ് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ഈ ഫ്ലവേഴ്സിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞ് ഗോൾഡൻ ബീഡ്സും കൂടെ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ weddingloop സെറ്റായി. എങ്ങനെയുണ്ട് നമ്മുടെ വെഡ്ഡിങ് ലൂപ്പിൻ്റെ ഫൈനൽ ലുക്ക്? ഇഷ്ടമായോ? നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടനെ കാണാം കേട്ടോ.
ഓക്കെ, നമുക്ക് അച്ഛനെ വിളിക്കാം. അച്ഛാ വാ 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 വാ, അമ്മ വിളിച്ച് വാ വാ.